ആക്രി സാധനങ്ങൾ പെറുക്കി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി മാതൃകയാവുകയാണ് തിരുമേനിയിലെ കെസിവൈഎം പ്രവർത്തകർ. വീട് വീടാന്തരം കയറിയിറങ്ങിയാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഫണ്ട് കണ്ടെത്താൻ ആക്രി സാധനങ്ങൾ പെറുക്കി വിൽപ്പന നടത്തുന്നത്. തിരുമേനി സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കെസിവൈഎം പ്രവർത്തകരാണ് ഇത്തരത്തിൽ സമൂഹത്തിന് ഒരു മാതൃകയാകുന്നത്. ഫാദർ ജസ്റ്റിൻ വട്ടക്കുന്നേലിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇടവക വികാരി ഫാദർ ജോർജ് എളുക്കുന്നേൽ പ്രവർത്തകരെ അഭിനന്ദിച്ചു.
നിങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ നമുക്കറിയാം, നിങ്ങൾ ഒത്തിരി പേര് പോയിട്ട് വീടുകളിൽ കൂടി പോയിട്ട് ആക്രിയൊക്കെ പെറുക്കിക്കൊണ്ട് വന്നു. 60,000 രൂപയോളം കിട്ടി അതിന്. ആ ത്യാഗം അവർ ചെയ്തപ്പോൾ അവർക്ക് ഇടവകയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കുചേരാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ അവസരങ്ങളൊക്കെ നിങ്ങളും പ്രയോജനപ്പെടുത്തണം. ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കുക, നിങ്ങളെല്ലാവരെയും. ഇനിയും ഈ ദൗത്യം ഏറ്റെടുക്കേണ്ട ആൾക്കാർ അവിടെ നിൽക്കുന്ന 11, 12-ലെ ആൾക്കാർ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.